അപ്പൊ റെഡി വൺ. എടാ കശുവണ്ടിക്കള്ള, കശുവണ്ടി പറക്കിയെടുക്കരുത്. ഇവനിത് എങ്ങനെ അറിയാം? നിന്നോട് ഇതാര് പറഞ്ഞേ? ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ.
അതെ ഗൈസ്, ഇന്ന് കുഞ്ഞപ്പൻ്റെ പിറന്നാളാണ് ഗൈസ്.
ബർത്ത്ഡേ അല്ല, പിറന്നാള് നാളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കേക്ക് മുറിച്ചതും ആഘോഷിച്ചതും ഒക്കെ ബർത്ത് ഡേറ്റിനാണ്.
അതെ Guys,
January twenty six Republic Day അന്ന്.
അവൻ്റെ നാള് അവിട്ടമാണ്. അവിട്ടം ഇന്നാണ് വരുന്നത്.
ഇന്നാണ് അവിട്ടം. ഞാനും കുഞ്ഞപ്പനും ഒരേ നാളാണ് ഗൈസ്, അച്ഛൻ മാത്രമേ വേറെ നാളുള്ളൂ.
അതെ ഗൈസ്,
അപ്പോൾ ഇന്ന് ചെറിയൊരു പായസം ഉണ്ടാക്കാന്നാണ് കേട്ടോ ഞങ്ങളുടെ പ്ലാൻ.
അതെ ഗൈസ്, ആ പായസം ഉണ്ടാക്കുന്നത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് ഗൈസ്.
ഞാൻ എനിക്ക് മറ്റേ സേമിയ പായസം ഉണ്ടാക്കാൻ എനിക്കറിയാം. പക്ഷെ ചേട്ടൻ പറഞ്ഞു സേമിയ പായസം ഉണ്ടാക്കണ്ട, അടപ്പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞു. അട ഞാൻ ഇതുവരെ പാലട ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
അതെ ഗൈസ്, പാലടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ആ സാധനം ചേട്ടനും ഇതുവരെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
പക്ഷെ നമ്മൾ പൊളിക്കും ഗൈസ്,
ആ പൊളിക്കും. അപ്പൊ ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോ ഇല്ല നീ വീഡിയോ എടുത്തോ, ഞാൻ ഉണ്ടാക്കിക്കോളാം, എനിക്ക് നല്ല കോൺഫിഡന്റ് ആണെന്നൊക്കെയാ പറയണത്. കൊളാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ.
കൊള്ളൊന്നും ആകുമല്ലോ ഗൈസ്, നമ്മൾ പൊളിക്കും.
പൊളിക്കും. അപ്പൊ കുഞ്ഞപ്പ സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. അവനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് പായസം.
അതെ, അവൻ വരുമ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് നമുക്ക് പാലട കൊടുക്കാം.
സർപ്രൈസ് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പേർക്കൊക്കെ പായസം കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയണ്ട, വേഗം പായസം ഉണ്ടാക്കാം. നമ്മുടെ അടുക്കളയിൽ വലിയ വെട്ടമൊന്നുമില്ല, അതുകൊണ്ട് ചേട്ടൻ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്യാണ്. ഈ ഒരു ഉരുളി നല്ല അടി കട്ടിയുള്ള ഒരു ഉരുളിയിലാണ് നമ്മൾ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അച്ഛേ അട എന്തേ? അട അട ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാരും.
ഇവിടെ ഇരുന്നുകൊണ്ട് ഗൈസ്,
ഗൈസ് ഇതാണ് അട. ഒരു ഇരുന്നൂറ് ഗ്രാം ഒരു ചെറിയൊരു അടയാണേ. അറിയത്തില്ല സത്യത്തിൽ എന്തോരം അട വേണം, ഇത് എങ്ങനെയാണെന്നൊക്കെ ഉണ്ടാക്കി നോക്കാം നമുക്ക്. നാല് പാക്കറ്റ് പാലും വാങ്ങിച്ചിട്ടുണ്ട്. പാലെന്തിയേ?
നീ കൂടുതൽ ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഞാൻ കൂടുതൽ ടെൻഷൻ അടിക്കണ്ടെന്ന്, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം നാല് പാക്കറ്റ് പാലാ, അത് വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ അതോർത്ത്.
നീ ഉണ്ടാക്കണ പോലെ അല്ല ഞാൻ ഉണ്ടാക്കണത്. Professional professional you know
ഞാൻ അതിന് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ആ പ്രൊഫഷണൽ പ്രൊഫഷണൽ നമുക്ക് നോക്കാം ഗൈസ് എന്താവൂന്ന്. കുഞ്ഞപ്പം കുഞ്ഞപ്പം കുടിക്കണം കേട്ടാ.
ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അട വേവിക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കാൻ പോവാണ്.
ആ വെള്ളം ചൂടാക്കാൻ പോവാണ്. അതെല്ലാം കണ്ട് പഠിച്ച് ഏതോ ഒരു യൂട്യൂബ് ചാനൽ നോക്കി കണ്ടുപിടിച്ചിട്ടാണ് ഈ കിടന്ന് ഷോ മൊത്തം കാണിക്കണത്. ഞാൻ യൂട്യൂബ് നോക്കി തന്നെയാണ് എല്ലാം ഉണ്ടാക്കണത്, അത് വേറെ കാര്യം.
കുറേ യൂട്യൂബ് ചാനൽ നോക്കി ഗൈസ്, പക്ഷേ അതിൽ നിന്നും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
അതെ, ആ കുറെയൊക്കെ കണ്ടു, എന്നിട്ട് അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ് ഒരു സാധനം അല്ലേ.
അതെ ഗൈസ്, ആദ്യം നമ്മൾ നമ്മുടെ അട കഴുകാൻ പോവാണ്.
ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്യാൻ പോണ? അട കഴുകണം കേട്ടോ. അത് പൊട്ടിച്ച് നോക്കണം അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് ചൂടുവെള്ളത്തിട്ട് വേവിക്കും അല്ലേ.
ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെക്കും,
ആ ചൂടുവെള്ളത്തിൽ എന്നിട്ട് കുതിർക്കാൻ വെക്കും കേട്ടോ. ഇതാരാണ് മുണ്ടൊക്കെ ഉടുത്ത് നിൽക്കണത്?
വെറൈറ്റി ആയിക്കോട്ടെ ഗൈസ്. അപ്പോൾ അട നമ്മൾ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അട വേവിക്കാനുള്ള വെള്ളം ഇതിനകത്ത് വെക്കേണ്ടതാണ്.
മിസ്റ്റർ ഷെഫ്, ഷെഫാണ് ഗൈസ്. ഷെഫ് ഇന്ന് മുണ്ടൊക്കെ ഉടുത്താണ് കേട്ടോ ഇറങ്ങിയേക്കണം. കുറേ നാളായില്ലേ നിങ്ങൾ മുണ്ടെടുത്തിട്ട്. ചേട്ടൻ മുണ്ടുടുക്കാറില്ല കേട്ടോ എപ്പോഴും.
എനിക്ക് മുണ്ടില്ല ഗൈസ്, പിന്നെ എങ്ങനെ ഞാൻ കൊടുക്കും?
ആ മുണ്ട് ആ മുണ്ട് ഉടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മുണ്ട് മേടിക്കാമല്ലോ. ഇതിപ്പോ അച്ഛന്റെ മുണ്ടെടുത്ത് ഉടുത്തേക്കാണ് കേട്ടോ. മുണ്ട് ഉടുക്കാറേ ഇല്ല. കുഞ്ഞപ്പൻ വരുമ്പോ ഞെട്ടുമായിരിക്കും കേട്ടോ ഈ മുണ്ടുടുത്ത് നിക്കണ കണ്ടാ.
ഏ അവൻ ഞെട്ടോന്നില്ല.
അവനൊരു സർപ്രൈസ്. ആ അപ്പൊ കുഞ്ഞപ്പന് രണ്ട് സർപ്രൈസ് ആണ്. ആദ്യമായിട്ട് ചേട്ടൻ ലുങ്കി ഉടുത്തിരിക്കുന്നു, അതുപോലെ ആദ്യമായിട്ട് അച്ഛ പായസം ഉണ്ടാക്കുന്നു. ഓ കാക്ക ഇന്ന് മലന്ന് പറക്കും, കുഞ്ഞപ്പൻ ഇന്ന് ഞെട്ടും. നല്ലോണം വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ
നമ്മൾ അപ്പം വെള്ളം ഓഫാക്കിയിട്ട് അതിനകത്തേക്ക് നമ്മുടെ അടയിട്ട് കൊടുക്കും.
ആ വെള്ളം ഓഫാക്കിയിട്ട് വേണം ഇടാൻ. ഉം എല്ലാം അറിയാം, പണ്ഡിതനാ. ഞാൻ ദേ കശുവണ്ടി മുന്തിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓഹോ,
ഞാൻ ഇത് അഴിച്ചു വെക്കട്ടെ എന്ന് ചോദിച്ചിട്ട് സമ്മതിക്കണില്ല കേസ്. അഴിച്ചു വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
എന്നാ
ഈ കശുവണ്ടി മുന്തിരിയൊക്കെ
അങ്ങോട്ട് തിന്നാലേ,
കഴിച്ചു വെച്ചാൽ ഇത് പെട്ടെന്ന് തീർന്നു പോകും. പിന്നെ ഇത് നെയ്യുണ്ട് കേട്ടോ, നെയ്യ് ഇരിപ്പുണ്ട്, ഈ പഞ്ചസാരയും കൂടി ഉണ്ട്.
കഴിച്ചു വെച്ചാൽ കഴിച്ചു തീർക്കും.
ഇട്ടാ ഇട്ടാ ഇനി അടച്ചു വെച്ചാ മതിയാ?
അപ്പോൾ നമ്മൾ അടയെല്ലാം ഇട്ടിട്ട് ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ അടച്ചു വെക്കുകയാണ് ഗൈസ്.
മുപ്പത് മിനിറ്റ് അടച്ചു വെക്കണ?
ആ അട വേവണ്ടേ?
അയ്യോ, എന്നാ വേഗം മുപ്പത് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് ബാക്കി വിട്ടു കൊടുക്കാം.
അതെ ഗൈസ്. അപ്പോൾ ഗൈസ് അട വേഗം നമ്മൾ വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ പാൽ പൊട്ടിച്ച് വയ്ക്കാൻ പോകും.
ആ പാല് നാല് പാക്കറ്റ് പാലുണ്ട് കേട്ടോ, പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. ഞാൻ പൊട്ടിക്കാൻ സഹായിക്കാന്ന് പറഞ്ഞിട്ട് അതുപോലും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല ഗീസ്. നീ ക്രെഡിറ്റ് കൊണ്ടുപോകുന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അതെ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ അവസാനം ഇവിടെ ഉണ്ടാക്കിയതാവും ഗൈസ്.
അതെ, ഞാൻ പാല് പൊട്ടിച്ചൊഴിച്ചോണ്ടാണ് ഇത്രയും ടേസ്റ്റ് എന്ന് ഞാൻ പറയുന്നു. ഞാൻ അങ്ങനെ പറയോ?
പറ,
അതിനിടയ്ക്ക് ഒരാള് പാൽക്കവർ എല്ലാം കൂടി എടുത്തിട്ട് നോക്കിക്കേ, ഗ്ലാസ്സിൽ ഇങ്ങനെ കമത്തി വെച്ചിരിക്കുകയാണ്. ഇത് മറ്റേ ഫ്ലവർ വൈസ് പോലെ ഉണ്ടല്ലോ കാണാൻ. ഇത് എന്തിനാ ഇങ്ങനെ ചെയ്തേക്കണ?
അതിൻ്റെ അകത്തുള്ള ഒരു തുള്ളി പോലും നമ്മൾ വേസ്റ്റ് ആക്കരുത്.
പാല് ഊറി വരാൻ കാണിച്ചിരിക്കുന്ന ഐഡിയ ആണ്. What an idea sir G.
അപ്പോൾ നമ്മളിനി പഞ്ചസാര ഇടാൻ പോവാണ് ഗൈസ്.
പഞ്ചസാര ഒരു അര കിലോയെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, പോരെങ്കിൽ നമുക്ക് ഇനി ഇട്ട് കൊടുക്കാമല്ലോ.
അതെ ഗൈസ്, നാല് പാക്കറ്റ് പാലിന് അര കിലോ പഞ്ചസാര.
അര കിലോ പഞ്ചസാര. കുഞ്ഞപ്പൻ ഇപ്പൊ വരും ഗൈസ്. ഞാൻ റോട്ടിൽ പോയി നിൽക്കട്ടെ, ചേട്ടൻ അവിടെ പായസം ഉണ്ടാക്കുന്നുണ്ട്, അവനെ പോയി വിളിച്ചോണ്ട് വരാം. ഒരു സർപ്രൈസ് ഉണ്ടെന്ന് അവനോട് പറയാവേ. ബാ എന്താ വാ, ഇറങ്ങും. ബാഗ് എന്തി? ഹാപ്പി പിറന്നാൾ കുഞ്ഞപ്പ, ഹാപ്പി പിറന്നാൾ. ദേ പൊന്നിനൊരു സർപ്രൈസ് ഉണ്ടാക്കുക. എന്തെന്നായിരിക്കും? എന്ത് പായസം? പാലട പായസം. ഇവൻ ഇതെങ്ങനെ അറിയാം? നിന്നോട് ഇതാര് പറഞ്ഞേ? ഈയപ്പാ പോടാ, ഞാനൊന്നും പറഞ്ഞില്ലല്ല. ദൈവം, ഇനി ഇന്നലെ രാത്രി എങ്ങാനും അറിയാണ്ട് ഇവനോട് പറഞ്ഞ. എടാ എങ്ങനെ മനസ്സിലായി പാലട പായസം ഉണ്ടാക്കണെന്ന്? എങ്ങനെ മനസ്സിലായി? ആ അതൊക്കെ എനിക്കറിയാം. ഇതില് ഓർഡർ നോക്കിക്കേ, ഓർഡർ കുഞ്ഞപ്പന് ഓട്ടി ഗൈസ്. ആ ഇതാരെന്ന്
ഏ എങ്ങനെയുണ്ട്?
കുഞ്ഞപ്പാ, ഇതാരടാ? ഇതാരിത്?
അതാ ചോദിച്ചു ഇതാരും
ഇതെന്താ മുണ്ടൊക്കെ കൊടുത്ത്? സർപ്രൈസ് അച്ഛൻ മുണ്ടെടുത്ത്.
കശുവണ്ടി എടുക്കാൻ പോണ
കള്ള, എടാ കശുവണ്ടി കള്ള, കശുവണ്ടി പെറക്കി എടുക്കരുത്, കശുവണ്ടി പെറക്കി എടുക്കരുത്. കണ്ട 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 കണ്ട, ഇല്ല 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 ഇല്ല, കശുവണ്ടി കൊണ്ട് ഓടാ.
പായസത്തിടല്ലേ തൊട്ടുണി.
അച്ഛൻ കുഞ്ഞപ്പന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായി?
ഇച്ചിരി താമസമുണ്ട്, റെഡിയാവും.
ഇച്ചിരി താമസം ഉണ്ടാ? എന്നാ ഞാൻ ചോറ് കൊടുത്തോട്ടെ അവന്,
ആ അവന് ഫുഡ് കൊടുക്കും, അതായിരിക്കും നല്ലത്
അതായിരിക്കും നല്ലപോലെ. കൊച്ചിന് വിശന്നൊരു പരുവവും. അങ്ങനെ പാല് തിളക്കുന്ന നേരം കൊണ്ട് ഞാൻ കുഞ്ഞപ്പനെ കൊണ്ട് മേലൊക്കെ കഴിച്ച് ഉടുപ്പൊക്കെ മാറ്റി ദേ അവന് ചോറ് കൊടുക്കാണേ. ചില ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം വരുമ്പോ ചോറ് കൊടുക്കും. അവിയലുണ്ടായിരുന്നു, അപ്പൊ അവിയലും ചോറും ഒക്കെ അവന് ഇഷ്ടമാണ് കേട്ടോ. ഗൈസ് അപ്പൊ നമ്മുടെ അട നോക്കിക്കേത് ഈ പാത്രത്തിന്റെ പകുതി ഉണ്ട് കേട്ടോ. ആ ചെറിയ പാക്കറ്റ് ആയിരുന്നു, പക്ഷെ വെന്ത് വന്നപ്പോ അത്യാവശ്യം കുറേ ഉണ്ട്, പൊങ്ങി വന്നിട്ടുണ്ടേ.
ഗൈസ്. അപ്പോൾ നമ്മൾ അട ഇടാൻ പോവാണ്.
ആ ഇട്ടോ ഇട്ടോ. ഇതിനിടയിൽ വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി കശുവണ്ടി മുന്തിരിയൊക്കെ നെയ്യിലൊന്ന് വഴറ്റി ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇട്ടോ, മൊത്തം ഇട്ടോ. ഉം ചൊരി ഞങ്ങട്ടിട്. പാലിന്റെ കളറ് ഇച്ചിരി മാറിയിട്ടുണ്ട്. അട നല്ല തൂവെള്ള അടയാണ് കേട്ടോ.
ഗൈസ് അങ്ങനെ കശുവണ്ടി വറുത്തിട്ടുണ്ട് കേട്ടോ. കശുവണ്ടി വറുക്കാൻ സിമ്പിൾ ആണ്. മുന്തിരി മുന്തിരി കരിയാതെ വറുക്കാനാണ് പാട്. കുഞ്ഞപ്പാ അച്ഛൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ലടാ.
നമ്മുടെ പായസം ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്കിനി കശുവണ്ടിയും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം.
എനിക്ക് തോന്നുന്നത് ഈ സേമിയ പായസത്തിനേക്കാളും കുറച്ചുകൂടി ഈസി ഇതാണെന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പൊ ഉണ്ടാക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. വേറെ ഒന്നുമില്ല, ആ അടയൊന്ന് വേവണ്ട സമയം മാത്രം മതി. ദേ എല്ലാ അച്ഛ ഒഴിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ ബാക്കി ഉണ്ടായിരുന്ന നെയ്യ് കൂടി ഒഴിച്ചില്ലേ?
ബാക്കി
നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ. നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ അത് ചേർക്കും. ഇതിൽ അതൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. കണ്ടിട്ട് അടിപൊളിയാണെന്നാ തോന്നണേ, നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഗ്യാസ് ഓഫ് ആക്കിയിരിക്കുകയാണ്. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് എന്താണ് ഇതിൻ്റെ പേരെന്താ,
ഏലക്കാപ്പൊടി, ഏലക്കാപ്പൊടി പേര് മറന്നുപോയി ഗൈസ്. ഷെഫിന് അങ്ങനെ ചില മറവികളൊക്കെ ഉണ്ട് കേട്ടോ, മറന്നു.
ഏലക്കാപ്പൊടി കൂടി ഏലക്കാപ്പൊടി കൂടി തൂക്കി കൊടുക്കാം.
അതെ, ഷെഫ് പേര് മറന്നു. അങ്ങനെ ഏലക്കാപ്പൊടി കൂടി തൂവിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അത് തൂവുമ്പോ അതിൽ വീഴുന്ന കാണാൻ വേണ്ടി. ഉം നല്ല മണം വന്നുണ്ട് ഗൈസ്. ആദ്യം നമുക്ക് kunjappan തന്നെ കൊടുക്കാം, അവന്റെ പിറന്നാളല്ലേ. അപ്പൊ അവനോട് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
പിന്നെ ഗൈസ് നമുക്ക് കുറച്ച് നേരം മൂടിയും കൂടി വയ്ക്കാം. അപ്പോഴേക്കും ആ ആവിയിലിരുന്നത് സെറ്റാവും.
ഉം കേട്ടിട്ട് എനിക്ക് കൊതി തന്നെ. അതിനിടയ്ക്ക് kunjappan അടുക്കളയിൽ വന്ന് എന്നെയും വിളിച്ചോണ്ട് വന്നു. അമ്മേ കളിക്കാൻ കളിക്കാന്ന് പറഞ്ഞ്. ഏണിയും പാമ്പും വാങ്ങിച്ച പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ സമയം ഇത് വെച്ച് കളിച്ചോണ്ടിരിക്കും. നമ്മൾ കൂടെ ഇരുന്ന് കളിക്കണോന്നേ ഉള്ളൂ. കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. അവരത് ഇരുന്ന് കളിച്ചോണ്ടിരുന്നോളും. അപ്പൊ നമ്മളിതേ പായസം തുറന്നു നോക്കാൻ പോവാണ് കേട്ടോ. കുഞ്ഞപ്പാ വാടാ, കുഞ്ഞപ്പനും കൂടെ ഉണ്ട്. ഞങ്ങൾ രണ്ടും ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്. എങ്ങനെ ഉണ്ടാവും ടേസ്റ്റ്? നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ ഒരു തുള്ളി പോലും. ഇതെല്ലാം ഫൈനൽ ആക്കി കഴിഞ്ഞിട്ട് ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല.
ഇന്നെന്താ പറഞ്ഞോളാ?
ആ ഇന്നെന്റെ പിറന്നാളാണ് ഗൈസ് എന്ന് നമ്മൾ അമ്മ പറഞ്ഞായിരുന്നു. കുഞ്ഞപ്പനെ കാണാൻ വേണ്ടി ഞാൻ സ്റ്റൂൾ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കയറി നിൽക്കാണേ. അപ്പൊ റെഡി വൺ ടു ത്രീ. ഊ എന്റെ പൊന്നെ, നല്ല മണവും നല്ല ചൂടും. ഊ ഒരു രക്ഷയില്ല സ്മെല്ല്. ആ ഏലക്കാ പൊടി വിതറിയിട്ട് കുറച്ചേരം മൂടി വെച്ചല്ലോ, അതുകൊണ്ടായിരിക്കും സ്മെല്ല് ഒരു രക്ഷയില്ല. അപ്പൊ ഗൈസ് നമുക്ക് ആദ്യം ഓ അടിപൊളി, നല്ല പാകത്തിനാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ അട ചിലപ്പോ ഏ മഴ മഴ പുഴ പുഴേ. kunjappan ഇത് കണ്ടിട്ട് പുഴ പുഴയെന്നൊക്കെ തോന്നണത്. ഉള്ളത് ഉള്ളത് പോലെ പറയാം, അടയുടെയൊക്കെ അളവ് കറക്റ്റ് ആയിരുന്നു കേട്ടാ. ഇതിൽ കൂടുതലും വേണ്ട കുറവും വേണ്ട.
മൂക്കിക്കുടി മനസ്സിലായിരുന്നു.
മൂക്കിക്കൂടി സ്മെല്ല് എന്നെയും കൂടി തെറ്റിക്കല്ലേ നീ സ്മെല്ല്. അതുപോലെ കളറും ആ കാരമലൈസ്ഡ് ആയ ഒരു കളർ വന്നിട്ടുണ്ട്. വീഡിയോയിൽ എത്രത്തോളം ആ കളർ കിട്ടുമെന്ന് എനിക്കറിയില്ല.
നിങ്ങൾ ലൈക്ക് ചെയ്യണം ഗൈസ്.
ആ നിങ്ങൾ ലൈക്ക് കേട്ടാ ഗൈസ്.
ഇച്ചിരി മാത്രം കുടിച്ചാ മതി.
അപ്പൊ ഗൈസ് ഒരു ട്രാൻസ്പെറന്റ് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് ഞാൻ ഇച്ചിരി ഒഴിച്ച് കുടിച്ചു നോക്കട്ടെ. ഉം ചൂടുണ്ട് ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ?
അമ്പോ ഇത് ഇത്ര മതി. ഒരു പകുതി എടുത്തിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ആദ്യം നമുക്ക് പിറന്നാളുകാരന് കൊടുക്കാം കേട്ടോ. കുഞ്ഞ് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണേ. അമ്മ ഒന്ന് ഊതട്ടെ.
ചുതാ ചുത ചുതാ പാമ്പിന്റെ പോലെ ഊതണം.
ഇതെന്താ പാമ്പിനെ പോലെ ഊതണ എടാ.
എന്നാ ചൂടുണ്ടോ നോക്കി. ഉം എങ്ങനെയുണ്ട് പറ നീ.
നല്ല ഒരു രസി
നല്ലായിട്ടുണ്ട് ഗൈസ്. ഏ നല്ലായിട്ടുണ്ട് ഗൈസ്. ഒരു രസമില്ലെന്നാ, ഒരു
ഒരു രസയില്ല.
ഒരു രസമില്ല എന്നാ.
രക്ഷയില്ലെന്ന്, ഒരു രക്ഷയില്ലെന്നാണ് കേട്ടോ കൊച്ചു പറഞ്ഞത്. ഞാൻ കേട്ട ഒരു രക്ഷയില്ലെന്ന്. കുഞ്ഞപ്പാ, ഇതാരാ ഉണ്ടാക്കിയത്?
എന്താ ചക്കര പെണ്ണ്?
എന്റെ ചക്കര പെണ്ണ. നല്ല ചക്കര പെണ്ണല്ല ഉണ്ട്, അമ്മയല്ല ഉണ്ടാക്കിയത്, അച്ചായ ഉണ്ടാക്കിയത്.
അമ്മ, അച്ഛൻ,
അച്ഛയോട് thank you പറ.
അഗു.
Thank you. ഇനി അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കാക്ക വേണം.
കശുവണ്ടി തരാം, കശുവണ്ടി തരാം.
എനിക്ക് വേണ്ടി.
അടിപൊളിയാണ് ഗൈസ്. അയ്യോ ചൂടാണ് മുന്നേ കശുവണ്ടി. സാധാരണ ഞാൻ ചേട്ടനെ ഒരു കാര്യത്തിനും പൊക്കാറില്ല, ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ വലിയ മൈൻഡൊന്നും കൊടുക്കാറില്ല, വലിയതായിട്ട് പൊക്കാറില്ല. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അതായത് ചേട്ടൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോ ഇത്രയും നല്ലതായതിൽ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. മോനപ്പാ വെൽഡൻ, മോനപ്പാ വെൽഡൻ. അപ്പൊ ദേ ചോറ്റുപാത്രം രണ്ട് മൂന്ന് ചോറ്റുപാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. ഞാൻ ഇതിൻ്റെ അകത്തേക്കൊക്കെ ഒഴിച്ചു വെക്കട്ടെ. അങ്ങനെ ആദ്യം ദേ കുഞ്ഞമ്മയ്ക്കും കൊച്ചിച്ചനും കൊടുക്കാൻ പോവാണ് കേട്ടോ. അച്ഛൻ്റെ അനിയനും ഭാര്യയുമാണ്. അപ്പൊ കുഞ്ഞമ്മയുടെ അടുത്താണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്.
എന്താ കുഞ്ഞപ്പ കിട്ടിയ സർപ്രൈസ്?
ഒരു ചെറിയ പലചരക്ക് കടയും കൂടിയുണ്ട് കുഞ്ഞമ്മയുടെ വീട്ടില്.
ഗെയിം.
അപ്പൊ ദേ കുഞ്ഞമ്മ kunjappan ഒരു മിഠായി കൊടുത്തു വിട്ടേ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് അവന് ഗ്ലാസ്സിൽ കുടിക്കേണ്ട, ആ പാത്രത്തിൽ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്ത് അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് kunjappan പാത്രത്തിൽ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ വേഗം റെഡിയായി അമ്പലത്തിലേക്ക് ഇറങ്ങി. അമ്മ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്, ഞങ്ങളോടും വേഗം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഞാനും റെഡിയായിട്ട് കുഞ്ഞപ്പനുമായിട്ട് ഇറങ്ങി. കണ്ടില്ലേ, നമ്മുടെ നാടും വീടും ആ അമ്പലക്കുളവും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അമ്പലത്തിന്റെ സൈഡിലൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ അങ്ങോട്ട് കൈ ചൂണ്ടി കിടന്ന് ബഹളമാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ വേണ്ട പൊന്നെ, പിന്നൊരു ദിവസം കളിക്കാം. വലിയ വലിയ പിള്ളേരാ കളിക്കണം, അപ്പൊ ഇവൻ അവരുടെ കൂടെ കളിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് കുഞ്ഞപ്പനെ വിട്ടില്ല. അതുമല്ല അച്ഛൻ്റെ തറവാട്ടിൽ പോകണം, അവിടെയൊക്കെ പായസം കൊടുക്കണം. നമ്മുടെ വീടിന് കുറച്ചടുത്താണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി വേഗം ഇറങ്ങി. വീട്ടിൽ വന്ന് ബാക്കിയുള്ള പായസമൊക്കെ ചോറ്റുപാത്രമൊക്കെ എടുത്തിറങ്ങി. ഇതാണ് തറവാട് വീട് കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് കാണുന്നത് വേറൊരു കൊച്ചിച്ചന്റെ വീടാണ്. അപ്പൊ കുഞ്ഞപ്പന്റെ അച്ഛൻ ജനിച്ച് വളർന്നതൊക്കെ ഇവിടെയാണ് കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ പിറന്നാൾ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും പായസമൊക്കെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നതേ ഉള്ളൂ. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ എന്താണെങ്കിലും അച്ഛൻ ഒഫീഷ്യൽ പായസം മേക്കർ ആയി കഴിഞ്ഞു, അല്ല ഷെഫ് ആയി കഴിഞ്ഞു ഗൈസ്. ഇനി എപ്പോഴും അച്ഛൻ തന്നെ ഉണ്ടാക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പൊ എന്താണെങ്കിലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.